എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, നാളെ ജൂലൈ നാലാം തീയതി SFI യുടെ വിദ്യാഭ്യാസ ബന്ദ് ആയിരിക്കും. എൻ ടി എക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി രാജ്യവ്യാപകമായി നാളെ SFI യുടെ വിദ്യാഭ്യാസ ബന്ദ് ആയിരിക്കും. ഇനി പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയം ഇത് സ്കൂളുകൾക്ക് ബാധകമാണോ എന്നുള്ള കാര്യത്തിലാണ്. ലഭിക്കുന്ന വിവരമനുസരിച്ച് നീറ്റ് പരീക്ഷയ്ക്കെതിരെയുള്ള പ്രതിഷേധം കൂടെ നടക്കുന്നതിനാൽ ഈ ഒരു വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകൾക്കും ബാധകമായിരിക്കും. ഇനി സ്കൂളുകൾക്ക് അവധി നൽകുന്നത് അതാത് സ്കൂളുകളിലെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ പ്രധാന അധ്യാപകരായിരിക്കും. ആ ഒരു കാര്യങ്ങൾ കൂടെ വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ ഇനിയും ഇതുപോലുള്ള അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്യാനും ഓർമ്മിക്കുക.